എസ് കെ നമ്മളുടെ ഏറ്റവും വലിയ ആശങ്ക അടുത്ത തലമുറ എന്നുള്ളതാണ്. അടുത്ത തലമുറയ്ക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ള ചോദ്യം. കാരണം ഒരുപാട് അക്രമ സംഭവങ്ങൾ കുട്ടികളുടെ ഇടയിൽ നിന്ന് ഈ അടുത്ത കാലങ്ങളിലായി കേൾക്കുന്നുണ്ട്. ലഹരി വ്യാപനം കുട്ടികൾക്കിടയിൽ കൂടുതലാണ് എന്നുള്ള ആശങ്ക.
ഞാൻ ഒരാളെ പരിചയപ്പെടുത്താൻ എനിക്ക് വി പി നായർ എന്നൊരു എം പി ഒക്കെ ഉണ്ടല്ലോ, അദ്ദേഹത്തിന്റെ മകനാണ് ഇദ്ദേഹം.
ഇതെല്ലാം അതെ, ഓക്കെ ഓക്കെ
കുറേ കാലം ഈ ഏരിയയിലൊക്കെ വലിയ നേതാവായിരുന്നു വി പി നായർ. ആ
നമസ്കാരം. ഈ പരിപാടി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം. എനിക്കുള്ള ഒരേ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കാണുക, ഉറവിടം കണ്ടെത്തുക എന്ന് മാത്രം പോരാ, അതിൻ്റെ അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുക. ഇംപ്ലിമെൻറ്റ് ചെയ്യുക വെച്ചാൽ അതിനെ ഇമ്പോസ് ചെയ്യുന്ന എന്താണ്
എക്സിക്യൂഷൻ
എക്സിക്യൂഷൻ പെനാൽറ്റി, ആ പെനാ ശിക്ഷാ നടപടികൾ കുറച്ചുകൂടെ സ്ട്രോങ്
ആ ശിക്ഷാ നടപടിയെക്കുറിച്ച്
ശക്തമാക്കണം.
ആക്കാൻ നമുക്ക് എന്താ ചെയ്യാൻ വെച്ചാൽ അതാണ് വേണ്ടത്. കാരണം ഇതിപ്പോൾ അങ്ങ് പോവുകയാണ് എല്ലാവരും, ആ ആയിരം രൂപ കൊടുത്തങ്ങ് പോവുക, അല്ലെങ്കിൽ അങ്ങനെ അതല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ അതുകൂടെ ഒന്ന് ശ്രമിക്കണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞ വളരെ പ്രസക്തമായ കാര്യമാണ്. Thank you Shri.
അത് എനിക്ക് തോന്നുന്നു എസ് കെ എൻ അന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി സംസാരിക്കുമ്പോഴും അദ്ദേഹം ഇങ്ങനെ ഒരു വിഷയം എസ് കെ എന്നോട് സൂചിപ്പിച്ചിരുന്നു. നിയമ നടപടികൾ കുറച്ചുകൂടി കർശനമാകേണ്ടതുണ്ട് എന്നൊരു കാര്യം അദ്ദേഹം പറഞ്ഞിരുന്നു.
അപ്പോൾ വലിയൊരളവിൽ കഞ്ചാവ് കൈവശം വെച്ചാൽ ഇറങ്ങിപ്പോകാൻ പറ്റും.
അതെ
നിയമങ്ങൾ മാറ്റണം.
അതെ അതെ,
അതെ, അത്
ആ
നിയമനിർമ്മാണത്തിലൂടെ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ.
പ്രത്യേകിച്ച് ഈ ഒരു ഗ്രാം എന്നൊക്കെയുള്ള ആ ഒരു കണക്കൊക്കെ ഉണ്ടല്ലോ, ഇത്ര ഗ്രാം, അത് ഒരു കിലോഗ്രാമിന് താഴെയാണെങ്കിൽ,
അത് അതെ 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 അതെ
താഴെ ഒരു കിലോമീറ്റർ താഴെ.
അതെ ഒരു കിലോഗ്രാമിന് താഴെയാണെങ്കിൽ അവർക്ക് പോകാം എന്നൊക്കെയാണ്.
ആ ഒരു
അപ്പൊ അത് കൃത്യമായി അറിഞ്ഞുകൊണ്ടൊക്കെ ആ തരത്തിൽ പ്ലാൻ ചെയ്യുന്നവരൊക്കെ ഉണ്ട്.
അതെ അതെ എനിക്ക് അമ്പത് ഗ്രാം അൻപത് ഗ്രാമിൽ താഴെ കൈവശം വെക്കുകയാണെങ്കിൽ അവർക്ക് ജാമ്യം കിട്ടും, ബെയിലബിൾ ആണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, പ്രജിനൊരു വലിയ പാട്ടുകാരനാണ്. ഇപ്പൊ ഇവിടെ ഈ ജലാശയത്തിന്റെ അടുത്ത് നിൽക്കുമ്പോഴേ അകലെ അകലെ നീലാകാശമൊക്കെ തോന്നും.
അതെ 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 എസ് കെന് പാടാൻ തോന്നുന്നുണ്ടോ ഇപ്പൊ? ഇപ്പൊ പാടിക്കഴിഞ്ഞ
ശബ്ദം.
അപ്പൊ മനോഹരമായ കാഴ്ചകൾ, ഈ എനിക്ക് തോന്നുന്നു കായലിന്റെ കാഴ്ചകൾ അത് പ്രേക്ഷകർക്ക് ഇപ്പൊ കാണാം. നമ്മുടെ ആകാശ ദൃശ്യം അടക്കം ഇപ്പൊ പ്രേക്ഷകരിൽ എത്തിക്കുന്നുണ്ട് നമ്മൾ. ദൂരെ ആ ഒരു തോണിയിൽ ആരോ ഇങ്ങോട്ട് തുഴഞ്ഞു വരുന്നുണ്ടല്ലേ ഇത്? അതെ അതെ, ആ ശരി ശരി ശരി.
കടത്താണ് കടത്താണ് കടത്ത് വഞ്ചിയാണ്.
നമുക്ക് ഇവരോടൊന്ന് ചോദിച്ചാലോ അല്ലേ?
ഇക്കരെയുള്ള കടത്ത് വഞ്ചിയാണ്.
പേര്?
പേര് സ്റ്റാലിൻ എന്നാണ്. അത് പടിഞ്ഞാറേ കല്ലടയിൽ നിന്ന് ഇവിടേക്കുള്ള കടത്ത് വഞ്ചിയാണ് ആ വരുന്നത്. വെട്ടോലിക്കടവിൽ നിന്ന് ശാസ്താംകോട്ടയിൽ ഈ കച്ചവടത്തിനും സാധനങ്ങൾ മേടിക്കുന്നതിനുമൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നതാണ്. കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വള്ളം മറിഞ്ഞൊരു വലിയ അപകടം എൺപത്തിനാലിലുണ്ടായിട്ടുണ്ട്. എൺപത്തിരണ്ടില് ആ അപകടത്തിൽ ഏകദേശം ഒരുപാട് പേര് മരണപ്പെട്ടു, എഴുപത്തഞ്ചോളം പേര് മരണപ്പെടുകയുണ്ടായി. രക്ഷിക്കാൻ പോയവർ പോലും അവരെ കാലെ പിടിച്ച് താഴേക്ക് വലിക്കേണ്ട ആ ഒരു സന്ദർഭത്തിലാണ് എത്തിയത്. അങ്ങനെ പലരും മരണപ്പെടുകയുണ്ടായി.
ഏത് വർഷമായിരുന്നു?
ശേഷം ഈ റോഡ്
ഏത് വർഷം?
എൺപത്തിരണ്ടിലാണ് ഇത് നടന്നത്. എൺപത്തിരണ്ടിലാണ്.
ഇപ്പോഴും ഈ കടവിനെ ആശ്രയിക്കുകയാണോ, ഈ കടത്തിനെ ആശ്രയിക്കുകയാണോ? അല്ലാതെ റോഡ്
കടത്തുണ്ട് ഇപ്പോഴും. അതിനുശേഷം ചില വികസനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം കടത്ത് കുറഞ്ഞു വരുന്നുണ്ട്. ഇതിന് ഈ കായലിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേറാണ്. അപ്പൊ ഇത് നമ്മൾ അടിയിലേക്ക് പോകും തോറും അതിനൊരു നിലയില്ല കയം പോലെയാണ് ആ ഉൾഭാഗം. ആ പെട്ടുപോകും. പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടുപോകും. പക്ഷേ അത് ഇവിടുത്തെ എല്ലാ ജനങ്ങൾക്കും അറിയാം, അതനുസരിച്ചാണ് പോകുന്നത്. പക്ഷേ അന്നത്തെ ആ അപകട സമയത്ത് അത്രത്തോളം വികസനം കടന്നു വരാത്തത് കൊണ്ട് അന്ന് പലരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. നേവിയുടെ ഉദ്യോഗസ്ഥർ വന്നിട്ട് പോലും മുങ്ങി അടിയിൽ ചെന്ന് ഒരു നേവി ഉദ്യോഗസ്ഥന് വരെ അപകടം ഉണ്ടാവുകയും ചെയ്ത ഒരു സന്ദർഭമാണ് അന്നത്തെ ആ
ഇവിടെ മറ്റൊരു കാര്യമുള്ളത്, ഇവിടുത്തെ കുരങ്ങുകൾ, ശാസ്താംകോട്ട കുരങ്ങെന്ന് പറഞ്ഞാൽ ലോക പ്രശസ്തമാണ് അല്ലേ?
അങ്ങനെയുള്ള ആ ആ അതെന്തുവാ അതിനൊരു പ്രത്യേകത?
അല്ലേ? അതിവിടെ കുരങ്ങിനെ കുറിച്ച് പഠിച്ചിട്ടുള്ള ആരാ? ആ ആ ആ ആ വരൂ വരൂ.
അങ്ങനെ ഒരു പ്രത്യേകതയുണ്ടോ?
ഇതിനെപ്പറ്റി പഠിച്ചതല്ല, പത്രപ്രവർത്തകനായിരുന്നുകൊണ്ട് ഇതിന്റെ വിഷയങ്ങളെല്ലാം അറിയാം. ശാസ്താംകോട്ടയിലെ കുരങ്ങുകൾ രണ്ട് വിഭാഗമായിട്ട് പണ്ട് നമ്മുടെ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാല കാലം തൊട്ട് രണ്ട് വിഭാഗമായിട്ട്, അതായത് ചന്തക്കുരങ്ങുകളും അമ്പലക്കുരങ്ങുകളും എന്ന് പറഞ്ഞു. അതിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്. ചന്തക്കുരങ്ങുകളുടെ ശല്യം രൂക്ഷമായപ്പോൾ അതിനെ പിന്നെ നമ്മുടെ കൊച്ചുകുണ്ടൽ കരുണാകരൻ പിള്ളയുടെ നേതൃത്വത്തിൽ കേസ് കൊടുത്തിട്ട് അതിനെ വനത്തിലേക്ക് കടത്തുന്നതിനൊരു വലിയ എഫർട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് കേസ് ഹൈക്കോടതിയിലൊക്കെ ഒരുപാട് നാൾ. അപ്പം അങ്ങനെ ഒരു വിഭാഗത്തെ എന്നിട്ട് പോലും വീണ്ടും അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ വിഘടിച്ച് വിഘടിച്ച് വരുന്നുണ്ട്. ഇപ്പോഴും ഇത് പ്രാദേശികമായിട്ടുള്ള ആളുകൾക്ക് വലിയ ശല്യമായിട്ട് തന്നെ വരുന്നുണ്ട്. അവർക്കത് ആസ്വദിക്കാനൊന്നും പറ്റുന്നതല്ല.
ഈ പ- പരിസരത്തെല്ലാം ഉണ്ട്. പരിസരത്തെല്ലാം കുരങ്ങിന്റെ ഭയങ്കര ചന്തക്കുരങ്ങെന്ന് പറഞ്ഞ ഈ ഇപ്പൊ ഈ ഞങ്ങൾക്ക് അവിടെ ഞങ്ങളുടെ പ്രദേശം, ഞാൻ രാജഗിരി പ്രദേശത്താണ് താമസിക്കുന്നത്.
അതങ്ങനെ രണ്ട് വ്യത്യസ്ത ഇനം, അതെങ്ങനെയാ അതിനെ തിരിച്ചറിയുന്നത്?
അത് തിരിച്ചറിയുന്ന അവരെ അമ്പലത്തിലോട്ട് ഭാഗത്തിലോട്ട് കയറത്തില്ല,
അമ്പലത്തിന്റെ ഭാഗത്തുള്ളതെല്ലാം അമ്പലത്തിനകത്ത് ശല്യം ചെയ്യാറില്ല.
അമ്പലക്കുരങ്ങുകൾ പുറത്തിറങ്ങിയിട്ട് ശല്യം ചെയ്യത്തില്ല, അത് അമ്പലത്തിൽ മാത്രമാണ്.
ചെയ്യത്തില്ല.
അതിന് കന്നിമേലഴികത്ത് ബാലേന്ദ്രന്റെ നേതൃത്വത്തിൽ ഒരു ഒരു ഫുഡ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതിന് രണ്ട് വേണ്ട അഞ്ച് ലക്ഷം രൂപ ചെലവിട്ട് അത് പിന്നെ അതിനൊരു സഞ്ചിത നിധിയുണ്ട്. അതിൽ നിന്നുള്ള ഫുഡാണ് ഇപ്പോഴും കൊടുക്കുന്നത്. അത് ഏതാണ്ട് പത്തിരുപത് വർഷം മുമ്പ് തുടങ്ങിയതാണ്.
ഈ ചന്തക്കുരങ്ങൾക്ക് സഹായം ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് നാട്ടുപ്രദേശത്തേക്ക് ഇറങ്ങുകയാണ്. അവിടുത്തെ തെങ്ങുകൾ മൊത്തം എല്ലാം.
കോവിഡ് കാലമായപ്പോ ഇവിടെ എങ്ങും ഭക്ഷണം കിട്ടാതായപ്പം പ- ഈ പരിസര പ്രദേശങ്ങളിലേക്കെല്ലാം ഈ ചന്തക്കുരങ്ങ് ഇറങ്ങി. ഇപ്പൊ ആ ഞങ്ങളുടെ ആ ഭാഗത്തെങ്ങും ഒരു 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 ഒന്നും
ഈ കുരങ്ങിന് ഭക്ഷണം കൊടുക്കുന്ന ആ ഒരു ഇതൊക്കെ ഇവിടെ എവിടെയുണ്ട് അല്ലേ?
അത് അമ്പല അമ്പലത്തിൽ
ഉണ്ട് ഉണ്ട്. അത് അമ്പലത്തിലാണ്.
അമ്പലത്തിലാണ്.
അമ്പലത്തിലുള്ള കുരങ്ങുകൾക്ക് കൊടുക്കുക.
ഓക്കെ, നമ്മളത് വാർത്തയായിട്ട് കൊടുക്കാറുണ്ട്.
അമ്പലത്തിലായതുകൊണ്ട് ചന്തക്കുരങ്ങുകൾ ഇപ്പോഴും അനാഥര് തന്നെയാണ്. പക്ഷെ അവര് ശല്യം ഉണ്ടാക്കുകയും ചെയ്യും
ആ പ്രജിനെ, നമ്മുടെ പ്രൊഫസർ ചന്ദ്രമതി ഉണ്ട് ഇവിടെ, ശാസ്താംകോട്ട കോളേജിലായിരുന്നു, റിട്ടയർഡ് റിട്ടയർഡ് ആണ്.
ആ
ടീച്ചർ എനിക്ക് ഈയിടയ്ക്ക് വളരെ ശക്തമായിട്ട് ഈ കുരങ്ങിന്റെ ബുദ്ധിമുട്ടിനെ കുറിച്ചൊക്കെ, കാര്യം കൃഷിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ?
ഒന്നും ഒരു ഒരു കൃഷി പോലും ഇല്ല.
അദ്ദേഹം മനോരമയുടെ റിപ്പോർട്ടർ കൂടിയാ.
നേരത്തെ.
ഇപ്പൊ ഇല്ല, ഇപ്പോഴെന്നെ പണി പോയാനില്ല. ആ ഹരീഷാണ്, ഹരീഷ്
അപ്പൊ ഒരു വാർത്ത വരുന്നുണ്ട് എസ്
അതിനെക്കുറിച്ച്. ആ
എസ് പി ഒരു വാർത്ത കൂടെ ഉണ്ട്.
കെ, നമ്മളിപ്പോ ഈ ലഹരിക്കെതിരായ ക്യാമ്പയിനിങ്ങിലാണല്ലോ.
അതെ
അപ്പോ കളമശ്ശേരി പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിലെ ലഹരി വേട്ടയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഓരോ ദിവസവും ആ വാർത്തകളൊക്കെ വളരെ ആശങ്കയോടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും.
അതെ
ഏറ്റവും പുതിയ വിവരം വരുന്നത് ഒരു വലിയ ലഹരി മാഫിയ തന്നെ ഇതിന് പിന്നിലുണ്ട്.
ഉണ്ടെന്നല്ലേ
എറണാകുളത്തെ ഒരു ലഹരി സംഘമാണ് ഇങ്ങോട്ടേക്ക് കഞ്ചാവ് എത്തിച്ചത്.
അനുജ. നമുക്ക് വേറൊരു സന്തോഷമുള്ളതെന്നറിയാം, നമ്മുടെ ഈ മൂവ്മെന്റിനെ ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന മുഖ്യമന്ത്രിയാണ്.
അതെ,
മാത്രമല്ല പിന്നെ നമ്മുടെ മനോജ് എബ്രഹാം പോലെ ഇതിന് ലീഡർഷിപ്പ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം തന്നെ ഇതിന് ഭയങ്കര സപ്പോർട്ടാണ്. നമ്മൾ എത്ര കൂടുതൽ ആൾക്കാരെ ഇങ്ങനെ ഇത് ബോധവാന്മാരാക്കുന്നു, ബോധവതികളാക്കുന്നു, അണിചേർക്കുന്നു, അതിന് പാരലായിട്ട് റെയ്ഡും കൂട്ടിയിട്ടുണ്ട്.
അതെ,
വ്യാപകമായ റെയ്ഡാണ്.
ഇപ്പൊ ഈ പറഞ്ഞു, ഞാൻ സ്വകാര്യമായിട്ടും സംസാരിച്ചു.
എസ് കെനുമായി സംസാരിച്ചപ്പോൾ സി എം പറഞ്ഞിരുന്നു ഈ റിപ്പോർട്ടുകൾ കൃത്യമായി. അതെ അതെ അതെ
ഞാൻ പറഞ്ഞു, കോവിഡിന് ശേഷം അങ്ങ് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായിരിക്കും ഇത്. ഇതായിരിക്കും അങ്ങയുടെ ഒരു ആസിഡ് ടെസ്റ്റ്, അങ്ങയുടെ എഫിഷ്യൻസി ടെസ്റ്റ് ചെയ്യപ്പെടുന്നത് ഇവിടെയായിരിക്കും.
അല്ല, അതുകൊണ്ട് തന്നെ ആകാം ആ കോവിഡ് കാലത്തേതുപോലെ വാർത്താ സമ്മേളനം ആഴ്ചയിൽ ഒന്ന് എന്ന തരത്തിൽ.
അവിടെ അദ്ദേഹം അതെ അതെ നിശ്ചിതമായ നിലപാടെടുത്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹം പോലീസ് സ്റ്റേഷനിലേക്ക് സർക്കുലർ പോയിട്ടുണ്ട്.
അതെ
ഒരു പാർട്ടിക്കാരൻ്റെയും അഭിപ്രായങ്ങൾ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേസുകൾ
അതിശ അതിശക്തമായ കേരളം ഇതുവരെ കണ്ടിട്ടില്ലാത്ത നിലപാടെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മൾ കാസർഗോഡ് എത്തുമ്പോഴേക്കും ചേട്ടന്മാരെല്ലാം വണ്ടി കയറും.
ഒരു തീരുമാനം നമുക്ക് ആകണം. അതെ,
ഓക്കെ,
മാധ്യമങ്ങൾക്കാണ് ഒരുപാട് ചെയ്യാനുള്ളത്. പക്ഷേ എന്നിട്ട് ട്വന്റി ഫോർ ഏറ്റെടുത്ത പോലെ വേറെ ആരും ഏറ്റെടുക്കുന്നില്ലല്ലോ. ട്വന്റി എല്ലാ മാധ്യമങ്ങളും ഏറ്റെടുത്തെങ്കിലേ ഇത് ശക്തമാകത്തുള്ളൂ.
അല്ല അതൊക്കെ ഏറ്റെടുക്കും.
ട്വന്റി ഫോർ കൊല്ലം ജില്ലയുടെ ഭാഗമായിട്ട് S K Sreekandan Nair sir വളരെ ആത്മാർത്ഥമായിട്ട് ഇക്കാര്യത്തിന്റെ പുറകെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്.
ശരി. എസ്.